നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിനുള്ള ഒരു ചേതോ വിഹാരം എന്ന് പറഞ്ഞാൽ, തൊട്ട് മുമ്പ് ഞാൻ ഒരു വീഡിയോ കാണുകയുണ്ടായി. അത് ഒരു ഹൈക്കോടതി ജഡ്ജി, മുൻ ഹൈക്കോടതി ജഡ്ജി kamal pasha ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു. അദ്ദേഹം വളരെ മോശമായ രീതിയിൽ mathew Samuel എന്ന ദേശീയ ജേർണലിസ്റ്റിനെ അധിക്ഷേപിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. അതിന് കാരണമെന്ന് പറയുന്നത്, തൊട്ട് മുമ്പ് mathew Samuel മറ്റൊരു വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ വർഗീയ നിലപാടുകളെ സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്ത് അതിനെതിരെ ഉള്ള ഒരു വീഡിയോ ചെയ്തതാണ് അതിനൊരു ഒരു ഇത്. ഈ kamal pasha എന്ന വ്യക്തി ഒരു നിഷ്പക്ഷനായി നിൽക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം ഒരു മുൻ ജഡ്ജിയാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ എന്നും നിഷ്പക്ഷമായിരിക്കണം, മതേതരത്വം കാത്തു സൂക്ഷിക്കണം, ഇതൊക്കെയാണ് അദ്ദേഹം ചെയ്യേണ്ട നിലപാടുകൾ. ഞാൻ മുൻ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഉള്ളൊരു സംഭവം ഓർക്കുകയാണ്. ബിഷപ്പ് ഫ്രാങ്കോ വിഷയം വന്ന സമയത്ത് ഇദ്ദേഹം കൊച്ചിയിൽ കന്യാസ്ത്രീകൾക്കൊപ്പം നിരാഹാരം ഇരിക്കുകയാണ്. വനിതാ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇദ്ദേഹം നിരാഹാരം ഇരിക്കുന്നൊരു ഒരു വീഡിയോ ഞാൻ അന്നത്തെ വാർത്തകളിൽ കാണാനായിട്ടിടയായി. എത്രമാത്രം ആത്മാർത്ഥതയോടെയാണ് താങ്കൾ അന്ന് ആ ഇതിനു വേണ്ടി, പ്രതിഷേധത്തിന് വേണ്ടി വന്നത്, ആ കന്യാസ്ത്രീകളോടൊപ്പം സ്റ്റേജിലിരുന്നത്? ക്രൈസ്തവ ഹൈന്ദവ വികാരങ്ങൾക്കെതിരായിട്ടും എന്നും നിലനിൽക്കുന്ന ഒരു നിലപാടാണ് താങ്കളുടേത്. പലപ്പോഴും താങ്കൾ ഇങ്ങനെയുള്ള സ്ത്രീ സംരക്ഷണത്തിന് നിൽക്കുമ്പോൾ വടക്ക് മലപ്പുറം ജില്ലയിൽ ചാക്കിട്ട മോ പോലെ നമ്മുടെ സഹോദരിമാര് നടക്കേണ്ട ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്നതിനെ പറ്റി താങ്കൾ കണ്ടിട്ടുണ്ടോ? അതിനെ പറ്റി ഒരു വാക്ക് പറയാനായിട്ടുള്ള ഒരു ആർജവം താങ്കൾക്കുണ്ടോ? താങ്കൾ എന്തുകൊണ്ട് അവിടെയുള്ള സ്ത്രീകളെ സംരക്ഷിക്കാൻ ആദ്യം തയ്യാറാവുന്നില്ല? ഈ സ്ത്രീകളുടെ വിഷയത്തിൽ ഫ്രാങ്ക് ബിഷപ്പ് ഫ്രാങ്കോയുമായി ബന്ധപ്പെട്ട കന്യാസ്ത്രീകളുടെ പ്രതിഷേധത്തിന്റെ വേളയിൽ വനിതകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി താങ്കൾ കൊച്ചിയിൽ വന്നപ്പോൾ അതിലും ഉപരിയായിട്ട് പീഡനം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരിമാര് മലപ്പുറവും വടക്ക് കേരളത്തിന്റെ വടക്ക് ഭാഗത്തുണ്ട്. താങ്കൾ അതിനെപ്പറ്റി ഒരു വാക്കും സംസാരിച്ചിട്ടില്ല. ഒപ്പം തന്നെ താങ്കൾ കെ എം മാണിയുടെ വിഷയത്തിൽ താങ്കൾ ഒരു വളരെ അറപ്പുളവാകുന്ന നീതി രീതിയിലുള്ള ഒരു ഒരു കമന്റ് നടത്തിയിരുന്നു ആ സമയത്ത്. ഇതൊക്കെ താങ്കളെ തെളിയിക്കുന്നത് വെറുമൊരു താങ്കളൊരു നിഷ്പക്ഷത ഇല്ലാത്ത വ്യക്തി എന്ന ഒരു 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 ഇതാണ് നൽകുന്നത്. താങ്കളെ പെരട്ട എന്നും മൊണ്ണ എന്നും mathew Samuel അഭിസംബോധന ചെയ്തു. അതിന് താങ്കൾ അദ്ദേഹത്തിനെ തന്തയ്ക്ക് കയറി വിളിച്ചു. താങ്കൾക്ക് അല്പെങ്കിലും അറപ്പുണ്ടോ? ഒരു ഒരു തരം ഉളുപ്പുള്ള മനുഷ്യനാണോ താങ്കൾ? താങ്കൾക്ക് എന്തെങ്കിലും ഒരു തരം ഡീസൻസി, താങ്കൾ ഇരുന്ന ആ കസേരയുടെ ഒരു ഡീസൻസി താങ്കൾക്കുണ്ടോ?
താങ്കളൊരു ഹൈക്കോടതി ജഡ്ജായിരുന്നു. പക്ഷെ ആ ജഡ്ജായത് താങ്കൾ ഒരു മൈനോറിറ്റി റിസർവേഷൻ എന്ന ഒരു കാറ്റഗറിയിലാണ്. ക്വാളിറ്റി കൊണ്ടോ ക്വാളിഫിക്കേഷൻ കൊണ്ടോ താങ്കൾ ആ പദവിയിലിരിക്കാൻ ഒട്ടും തന്നെ താങ്കൾക്ക് അർഹതയില്ല. അത് താങ്കൾക്ക് തന്നെ അറിയാം. അതിന് വേണ്ടിയിട്ട് ഞാൻ താങ്കൾക്ക് ഒരു മര്യാദ ഒരു ഒരു ഇത് പറഞ്ഞു തരട്ടെ. താങ്കൾ ഈ mathew samuel-ന്റെയും അതോടൊപ്പം തന്നെ അതിന് മറുപടിയായിട്ട് താങ്കൾ ചെയ്ത വീഡിയോയുടെയും താഴെ പോയിട്ട് കമന്റ്സ് ഒന്ന് വായിച്ചു നോക്കണം. എന്താണ് കേരള പൊതുസമൂഹം താങ്കളെ പറ്റി ചിന്തിക്കുന്നത്? എത്രമാത്രം സുഡാപ്പിയാണ് താങ്കൾ, എന്തുമാത്രം വർഗീയതയാണ് താങ്കളുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നത് എന്ന് താങ്കൾ അറിയാതെ തന്നെ താങ്കളുടെ വായിൽ നിന്ന് പുറത്തു വരുന്നതാണ്. mathew Samuel താങ്കളെ പറ്റി ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് lebanon-ലെ തീവ്രവാദിയായ hezbollah നേതാവ് നസ്രള്ളയെ israel കൊന്നപ്പോ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി താങ്കൾ ചെയ്ത വീഡിയോയ്ക്ക് ഒരു മറുപടി എന്നോണമാണ് mathew Samuel താങ്കൾക്കൊരു മറുപടി വീഡിയോ നൽകിയത്. അതിനു വേണ്ടിയിട്ട് താങ്കൾ അദ്ദേഹത്തിന് തന്തയിൽ നിൽക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് അധപതിക്കുകയാണ് ഉണ്ടായത്. താങ്കൾക്ക് ഒരു ക്രിറ്റിസിസം എടുക്കാനായിട്ടുള്ള കഴിവില്ല. അതിന് വേണ്ടിയിട്ട് താങ്കൾ ഇതൊക്കെ കേട്ടും തഴഞ്ഞ ആൾക്കാരിങ്ങനെയുള്ള മേഖലയിൽ നമുക്ക് തെറ്റ് പറ്റുമ്പോൾ തെറ്റ് പറ്റിപ്പോയി എന്ന് അംഗീകരിക്കാനായിട്ടുള്ള ഒരു മനസ്സ് താങ്കൾക്ക് വേണം. കാരണം താങ്കൾ അത്രയും വലിയൊരു പദവി വഹിച്ച ആളാണ്. താങ്കൾക്കൊരു വിധി വിധി നിർണയിക്കുമ്പോൾ നിഷ്പക്ഷമായിട്ടുള്ള വിധി നിർണയിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്ന ഒരു വ്യക്തി, ഒരു വ്യക്തിത്വമാണ് താങ്കൾ. ആ താങ്കൾ ഈ ഒരു നിലവാരത്തിലേക്ക് അധപതിക്കുമ്പോൾ കേരള സമൂഹത്തിന് സംശയമുണ്ട്, താങ്കൾ എത്രമാത്രം താങ്കളുടെ വിധി വിധികളിൽ താങ്കൾ എത്രമാത്രം ന്യായം കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. കാരണം താങ്കളുടെ ഉള്ളിൽ നിന്ന് വരുന്നത് മുഴുവനും തനി വർഗീയവാദമാണ്. ഇപ്പൊ അടുത്തുണ്ടായ ചില ക്രൈസ്തവ ഹൈന്ദവ ഈ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഈ മറ്റു സ്ഥാപനങ്ങളിൽ താങ്കളെ ഉപരോധിക്കാനായിട്ട് അവർ തീരുമാനമെടുത്തായിരിക്കുക. എന്താണെന്നറിയോ? താങ്കൾ പറയുന്നത് മുഴുവനും പക്കാ വർഗീയവാദമാണ്. സുഡാപ്പി വർഗീയവാദം പറയുന്നത് കൊണ്ട് അവിടെയൊന്നും ഒരു പരിപാടിക്കും താങ്കളെ ക്ഷണിക്കുന്നില്ല. അത് താങ്കൾക്ക് വ്യക്തമായിട്ട് അറിയാം. തന്നെയല്ല, താങ്കൾ ഈ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ താങ്കൾ പോയിട്ട് ഈ കമന്റ്സ് ഒന്ന് വായിച്ചു നോക്കുക. ആ കമന്റ്സിൽ അറിയാം താങ്കളെ പറ്റി എന്താണ് കേരള പൊതുസമൂഹം ചിന്തിക്കുന്നതിനുള്ളത്. ഒപ്പം തന്നെ താങ്കളൊരു കോൺഗ്രസ്സുകാരനായിട്ടാണ് കേരളം ഇതിൽ പലപ്പോഴും ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്നത്, പല മേഖലകളിൽ നിന്നും പറഞ്ഞു കേട്ടിരിക്കുന്നത്, താങ്കൾ കോൺഗ്രസ് സീറ്റിന് വേണ്ടിയിട്ട് അവരുടെ മുമ്പിൽ കേണപേക്ഷിച്ച് നടന്നു എന്നൊരു ചൊല്ല് നമ്മുടെ നാട്ടിലുണ്ട്. ഈ കോൺഗ്രസ്സുകാർ താങ്കളെ പോലെയുള്ള ഒരു വ്യക്തിനെ ഏറ്റെടുത്തു കഴിഞ്ഞാലുള്ള സ്ഥിതി, കോൺഗ്രസിന്റെ സ്ഥിതി എന്തായിരിക്കും എന്നുള്ളത് ആ കോൺഗ്രസ് നേതാക്കൾ ഇദ്ദേഹം താങ്കളെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ചിന്തിക്കണമെന്നാണ് ഞാൻ കോൺഗ്രസിനോട് പറയാനുള്ളത്. കോൺഗ്രസ് അതിന്റെ മതേതരത്വവും ജനാധിപത്യ സംസ്കാരവും കാത്തു സൂക്ഷിക്കുകയും താങ്കളെ പോലെയുള്ള ഒരു ചോക്കുന്ന ഒരു സ്ഥിതി വന്നാൽ ആ ഒരു പാർട്ടിയുടെ ജനാധിപത്യ ദേശീയ കോൺഗ്രസ് ഐക്യ ജനാധിപത്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ വ്യക്തിത്വം ഇല്ലാണ്ടാവും. ഇത്രയും ഒരു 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 കടുത്ത വർഗീയവാദം ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്ന താങ്കൾ എങ്ങനെ ഈ പദവിയിലെത്തി എന്നുള്ളതാണ് കേരള സമൂഹം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. താങ്കൾ ഇത്രയും കൂടിയും താങ്കളുടെ ചിന്താഗതിയിലും വാക്കിലും മാറ്റം വരുത്തണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്.